എല്ലാവർക്കും നമസ്കാരം. 24 കേരള പ്രോപ്പർട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കോടനാട് അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. PWD റോഡിന് സമാന്തരമായിട്ട് ഏകദേശം ഒരു 300 മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. റോഡിൽ നിന്നും ഏകദേശം ഒരു 7 അടിയോളം ഉയരത്തിൽ ഈ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിലെ മണ്ണെടുക്കുന്നതിനും അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 90% നിരപ്പായ പ്രദേശമാണ്. ഏകദേശം ഒരു ദീർഘചതുരാകൃതിയിലാണ് സ്ഥലം കിടക്കുന്നത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ പറമ്പിലുള്ളത്. ഏകദേശം ഒരു 1000-ത്തോളം ടാപ്പ് ചെയ്യാറായ റബ്ബറാണ്. 7 വർഷം പ്രായമായ റബ്ബറാണ്. ഉടൻ തന്നെ ടാപ്പ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. നിരപ്പായ സ്ഥലമായതുകൊണ്ട് പ്ലോട്ട് തിരിക്കുന്നതിനും റോഡ് സൈഡിലുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇൻഡസ്ട്രിക്കും അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ ഗോഡൗൺ പണിയുന്നതിനും ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള റോഡുള്ളത് കാരണം എല്ലാവിധത്തിലുള്ള കണ്ടെയ്നർ ലോറികളും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. CBSE school, higher secondary school, vocational higher secondary school, അതേപോലെ തന്നെ government hospital, petrol pump, nationalised bank, panchayat, village office, മൃഗാശുപത്രി മുതലായ സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ഏരിയയാണിത്. സ്ഥലത്തിൻ്റെ പടിഞ്ഞാറ് വശം അല്പം തട്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. എന്നാൽ വലിയ ചെരിവുള്ള ഒരു പ്രദേശമല്ല. ഈ ഭാഗത്തായിട്ട് അതിരിലൂടെ കുറേ തേക്ക് വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വട്ട, ആഞ്ഞിലി മുതലായ മരങ്ങളും ഈ അതിരിലൂടെ വളരുന്നുണ്ട്. ദീർഘകാല ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുയോജ്യമായൊരു സ്ഥലമാണിത്. പ്രകൃതി ദുരന്തങ്ങളോ വെള്ളപ്പൊക്കമോ ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ചെറിയ പ്ലോട്ടുകളായിട്ട് തിരിച്ച് വീട് വെച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ ഒരു സ്ഥലം ആണിത്. ഈ പ്രോപ്പർട്ടിയുടെ ഏത് ഭാഗത്തും വെള്ളത്തിൻ്റെ കിണർ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്.
ഈ പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ട് അധികം ആൾതാമസമില്ലാത്തതുകൊണ്ട് പശുഫാം നടത്തുവാൻ നല്ല അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്. അതേപോലെ തന്നെ റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ മുതലായവ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല അനുകൂലമായ കാലാവസ്ഥയുള്ള ഒരു ഏരിയ കൂടിയാണിത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 25 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതേപോലെ തന്നെ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ ആലുവയും അങ്കമാലിയുമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സന്ദർശിക്കുക.